നമ്മുടെ ചേർത്തലയിലെ ഒളിച്ചിരിക്കുന്ന ഒരു കിടിലൻ തട്ടുകടയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഇത് എവിടെയായിരുന്നു എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ, അതുപോലെ ഇത് ഇത്രയും കാലം എവിടെയായിരുന്നല്ലേ? ശരിക്കും ഇവരുടെ തട്ടുകട നേരത്തെ ബോയ്സ് ഹൈ സ്കൂളിൻ്റെയൊക്കെ അവിടെയായിരുന്നു. പക്ഷേ ഇപ്പം ദേ ഇങ്ങോട്ടേക്ക് പൊളിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്, നമ്മുടെ എക്സ്റേ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ എക്സ്റേ ഹോസ്പിറ്റലിൽ നിന്ന് വടക്കോട്ടേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന റൈറ്റ് റോഡിൽ കയറി വരുമ്പോൾ തന്നെ ഒരു മൂന്നും കൂടിയ ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ തന്നെയാണ് ഈ തട്ടുകടയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓമനക്കുട്ടൻ ചേട്ടൻ്റെ തട്ടുകടയെക്കുറിച്ച് ഒരുപാട് പേരാണ് ഫേസ്ബുക്കിലെ എൻ്റെ ഓരോ പോസ്റ്റുകളുടെയും താഴെ വന്ന് കമൻറ്റ് ചെയ്തത്, ഓമനക്കുട്ടൻ ചേട്ടൻ്റെ അടിപൊളി തട്ടുകടയാണ് കേട്ടോ, അവിടെ പോയിന്ന് കഴിച്ച് നോക്കുകയെന്ന്. അപ്പോൾ എന്തായാലും ഒട്ടും വൈകിക്കണ്ടെന്ന് വിചാരിച്ചു നേരെ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ദേ നമ്മുടെ ആരാധകരാണ് കേട്ടോ ഈ സംസാരിച്ച് ടാറ്റയൊക്കെ തന്നു പോകുന്നത്. അപ്പോൾ ദേ ഇവരാണ് നമുക്കിവിടുത്തെ കപ്പ ബിരിയാണി കിടിലനാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് തന്നെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല വാഴ ഇലയിലാണ് കേട്ടോ ഇവരെല്ലാ ഐറ്റംസും വിളമ്പി തരുന്നത്. അപ്പോൾ നല്ല ബീഫ് റോസ്റ്റ് ദേ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് റോസ്റ്റ് അല്ല, ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ദേ ബീഫ് ഫ്രൈയും കൂട്ടി കഴിക്കാൻ പൊറോട്ട ചേട്ടൻ റെഡി ആവുന്നുണ്ട്. നല്ല വറുത്ത് മോരിഞ്ഞ അടി ഇടിയൊക്കെ കൊണ്ട് പെർഫെക്റ്റ് അനുസരണയോടെ ദേ കിടക്കുന്നു നല്ല കിടിലൻ പൊറോട്ട. പിന്നെ തട്ടുകടയുടെ മെയിൻ ആയിട്ടുള്ള നല്ല കിടിലൻ സാമ്പാറും മുളക് ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയും കൂട്ടി ദാ നല്ല മുട്ട ഓംലേറ്റുമായിട്ട് കഴിക്കാനായിട്ട് ദോശയും അപ്പുറത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ തട്ടുകട വൈബും ആ തട്ടുകടയിൽ നിന്ന് വരുന്ന ആ ഒരു മണമൊക്കെ എന്താണല്ലേ, ഒരു 5 സ്റ്റാർ ഹോട്ടലിലും കിട്ടാത്ത ഒരു പ്രത്യേക വൈബാണ്. അപ്പൊ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ദേ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, ഓരോ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും കഴിക്കാൻ തയ്യാറായിട്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഓർഡർ ചെയ്തേക്കുന്ന കപ്പ ബിരിയാണിയാണിത് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. നല്ല വാഴയിലയിലോട്ട് നല്ല ചൂടോടെ കപ്പ ബിരിയാണി ഇങ്ങനെ നിരത്തി വെക്കാൻ കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ പുറത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ. നല്ല വറ്റൽ മുളകും നല്ല കറിവേപ്പിലയും വറ്റൽ മുളകും നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴേ അതിൻ്റെ രുചി മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ. ദേ ഇവിടെ ഒരുപാട് കുട്ടി ആരാധകർ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ദേ നമ്മുടെ ഐറ്റം കഴിക്കാൻ വേണ്ടി തയ്യാറെടുത്തു. നമ്മുടെ ഐറ്റം ദേ എൻ്റെ മുന്നിൽ വന്നിരിപ്പുണ്ട്. ഈ സ്പൂണൊക്കെ വെച്ച് അതിനകത്തേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും കൊതി വരുവാണ് കേട്ടോ, നല്ല മണം അടിച്ചിട്ടേ. അപ്പം ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി കുട്ടൻ തയ്യാറായി നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പിന്നെ ദേ ആ സലാഡും കൂടെ, അതായത് സവാളയൊക്കെ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞുകൊണ്ട് വെച്ചത്, അതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ദേ ഒരു വായ അങ്ങോട്ട് കഴിച്ചതും മനസ്സിലെന്താണെന്നറിയില്ല വല്ലാത്തൊരു സംതൃപ്തി. അത്ര കിടിലൻ പെർഫെക്റ്റ് ടേസ്റ്റ്. നമ്മൾ ഇവർ പറഞ്ഞ് കേട്ടതിനേക്കാളും ഒരു പടി കൂടെ മുന്നിലായിരുന്നു ഇതിൻ്റെ രുചി കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കാണുമ്പം ഓമനക്കുട്ടൻ ചേട്ടൻ്റെ കപ്പ ബിരിയാണി കടയിലെ, സോറി, ഓമനക്കുട്ടൻ ചേട്ടൻ്റെ തട്ടുകടയുടെ ഒരുപാട് ഒരുപാട് ഫാൻസ് ഇതിൻ്റെ അടിയിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യും. പ്രത്യേകിച്ച് കപ്പ ബിരിയാണി തന്നെയായിരിക്കും മെയിൻ വിഷയം.
കാരണം ഇവർ പറഞ്ഞതിനേക്കാളൊക്കെ ഒത്തിരി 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 എനിക്കിഷ്ടമായി ഈ കപ്പ ബിരിയാണി കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഓമനക്കുട്ടൻ ചേട്ടൻ്റെ കടയിലേക്ക് വരുമ്പോഴേ നല്ല കാടമുട്ട ബുൾസയും കൂടെ മേടിക്കണം. അതും ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഈ കാടമുട്ട ബുൾസൈ പൊട്ടിപ്പോകാതെ എടുക്കാനും വേണം ഒരു കഴിവ്. പക്ഷേ ഇത് ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോയി. ആദ്യത്തെ എൻ്റെ അറ്റംപ്റ്റ് പാളി. എങ്കിലും അത് കഴിച്ചിട്ട് വീണ്ടും ഒരു അറ്റംപ്റ്റ് കൂടെ നടത്തി, അതും ദാ അതിവിജയകരമായി പാളിയിരിക്കുകയാണ്. അങ്ങനെ തോൽവികൾ ഏറ്റുവാങ്ങിയെങ്കിലും ഞാനത് മുഴുവൻ കഴിച്ചു. ഒന്നല്ല രണ്ടല്ല 10 കാടമുട്ടയുടെ ബുൾസയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ടെങ് ടടേങ്. അങ്ങനെ ബുൾസയൊക്കെ കഴിച്ച് തീർത്തിട്ട് അവസാനം ദേ ബാക്കിയുണ്ടായിരുന്ന ആ കപ്പ ബിരിയാണി കൂടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ദേ ഈ ഐറ്റം പെട്ടത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ കിട്ടിയതെല്ലാം വെളുത്തുള്ളിയാണെന്ന് കരുതിയാണെങ്കിൽ ഞാൻ കഴിച്ചു തീർത്തു. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും ഇത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായത്. നല്ല കറുമുറാന്നിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കാഷ്യൂനട്ടൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ കപ്പ ബിരിയാണിക്കകത്ത്. ഷൂട്ടിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തിരിക്കുന്ന കസ്റ്റമറിന് ക്യാമറയുടെ മുന്നിൽ കൂടെ കപ്പ ബിരിയാണി കൊണ്ട് പോയതിനിട്ട് ഒരു ഇടി കൊടുക്കേണ്ടതായിരുന്നല്ലേ. ആ പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ച് വെറുതെ വിട്ടു കേട്ടോ. അപ്പോൾ ദേ മക്കൾക്കോ പേരക്കിടാങ്ങൾക്കോ ഒക്കെ പാഴ്സൽ വാങ്ങിച്ച് കൊണ്ടുപോകാനായിട്ട് ആൾക്കാർ ദേ ഇവിടെ ക്യൂ ആണ്. അതുകൊണ്ട് ഞാനും എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പാഴ്സൽ ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓമനക്കുട്ടൻ ചേട്ടൻ്റെ കപ്പ ബിരിയാണി കടയല്ല തട്ടുകട.